നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയുടെ 51-ാം ചീഫ് ജസ്റ്റിസായി sanjiv khanna സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിഡ്ജു, ഊർജ്ജമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ, മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud എന്നിവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ പിൻഗാമിയായാണ് sanjiv khanna എത്തുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud ഇന്നലെ വിരമിച്ചിരുന്നു. അടുത്ത വർഷം മെയ് 13 വരെയാണ് sanjiv khannaയുടെ കാലാവധി. EVM 370-ാം വകുപ്പ് റദ്ദാക്കൽ, ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരും, ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധം, ഡൽഹി മദ്യനയ കേസിൽ AAP നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവർക്ക് ജാമ്യം അനുവദിക്കൽ തുടങ്ങിയ വിധി പറഞ്ഞ ബെഞ്ചിന്റെ ഭാഗമായിരുന്നു justice sanjiv khanna. Chief justice ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്ക്കെതിരായ ലൈംഗിക അപവാദ കേസ് തള്ളിയതും justice sanjiv khanna ഉൾപ്പെടുന്ന ബെഞ്ചാണ്. ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി ദേവരാജ് ഖന്നയുടെ മകനാണ്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ sanjiv khanna Delhi university campus law സെന്ററിൽ നിന്നാണ് നിയമബിരുദം കരസ്ഥമാക്കിയത്. 1983-ൽ ഡൽഹി ബാർ കൗൺസിലിന് കീഴിൽ അഭിഭാഷകനായി തുടക്കം കുറിച്ചു. പിന്നീട് 2005 ജൂണിൽ ഡൽഹി ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി നിയമിതനായി. 2006-ൽ ഹൈക്കോടതിയിൽ സ്ഥിരം ജഡ്ജിയായി. 2019 ജനുവരിയിലാണ് sanjiv khannaയെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്തുന്നത്. 47 വർഷം മുമ്പ് അമ്മാവനായ ജസ്റ്റിസ് HR ഖന്നയ്ക്ക് നിഷേധിക്കപ്പെട്ട പദവിയിലേക്കാണ് sanjiv khanna ഇപ്പോൾ ഉയർത്തപ്പെട്ടത്. അടിയന്തരാവസ്ഥ കാലത്തെ ഒരു കരി നിയമത്തിനെതിരെ വിയോജനക്കുറിപ്പ് എഴുതിയതിന്റെ പേരിൽ അർഹതയുണ്ടായിട്ടും ജസ്റ്റിസ് HR ഖന്നയെ അന്നത്തെ congress സർക്കാർ ചീഫ് ജസ്റ്റിസായി നിയമിച്ചില്ല. അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ പൗരനുള്ള അവകാശം സർക്കാരിന് റദ്ദു ചെയ്യാമെന്ന് ഒരു കേസിൽ ഭൂരിപക്ഷ വിധിയുണ്ടായപ്പോൾ അതിന് വിയോജനക്കുറിപ്പ് എഴുതുകയായിരുന്നു ജസ്റ്റിസ് HR Khanna. indiragandhiയുടെ സർക്കാരിനെതിരായ ആ വിധിയെഴുത്ത് മൂലം സർക്കാർ സീനിയോറിറ്റി മറികടന്ന് MH ബേഗിനെ അന്ന് ചീഫ് ജസ്റ്റിസ് ആക്കുകയായിരുന്നു. അഭിമാനിയായ ജസ്റ്റിസ് HR Khanna ഔദ്യോഗിക പദവി അതോടെ ഉപേക്ഷിച്ചു. ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ആകുന്ന sanjiv khannaയും വ്യക്തമായ നിലപാടുകളുള്ള വ്യക്തിത്വമാണ്. ചീഫ് ജസ്റ്റിസ് justice sanjeev khannaയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi വിട്ടുനിന്നു. ഇത് അടിയന്തരാവസ്ഥ കാലത്ത് indiragandhiയെ എതിർത്ത പ്രശസ്ത ന്യായാധിപൻ ജസ്റ്റിസ് HR ഖന്നയുടെ അനന്തരവൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നതിലെ അനിഷ്ടം രാഹുൽ പ്രകടിപ്പിച്ചെന്നാണ് ആരോപണം. ഇന്ദിരയ്ക്കെതിരെ വിധി പറഞ്ഞതിന്റെ പേരിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി നിഷേധിക്കപ്പെട്ട ജസ്റ്റിസ് HR ഖന്നയുടെ കുടുംബത്തോടുള്ള തീരാപ്പക നെഹ്റു കുടുംബം ഇപ്പോഴും കൊണ്ടു നടക്കുന്നുവെന്നാണ് രാഹുലിന്റെ നടപടി വ്യക്തമാക്കുന്നത്. വയനാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് രാഹുലെന്നാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം. എന്നാൽ ഖന്ന കുടുംബത്തോടുള്ള അനിഷ്ടം തന്നെയാണ് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമെന്ന് congress കേന്ദ്രങ്ങൾ അനൌദ്യോഗികമായി സമ്മതിക്കുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന ഔദ്യോഗിക പദവിയിലിരിക്കുന്ന രാഹുൽ ഭരണഘടനാപരമായ ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. News desk, Janmabhumi.